ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പോലീസും കള്ളനും കളിക്കാൻ പോവാ.
നമ്മൾ ഇന്ന് പോലീസും കള്ളനും കളിക്കാൻ പോവാ.
പോലീസ് കിട്ടുന്നവര് കള്ളനെ കണ്ടുപിടിക്കണം.
കള്ളനെ കണ്ടുപിടിക്കാം.
കിങ്ങോ ക്യൂവിനോ ഒക്കെ കിട്ടുന്നവര് അതുപോലെ തന്നെ എഴുതി വെച്ചാൽ മതി. ഇപ്പൊ കള്ളനെ പോലീസ് കണ്ടുപിടിച്ചില്ലെങ്കിൽ ആ മാർക്ക് കള്ളന് കിട്ടും.
ഓക്കെ, തുടങ്ങാം നമുക്ക്.
ഓക്കെ, ആ തുടങ്ങാം. എടുക്ക്.
ഗൈസ്, നിങ്ങളില്ലേ കള്ളക്കളി കളിക്കുന്നുണ്ടെന്നൊന്ന് നോക്കിയിട്ട് പറയണേ.
എടുക്ക്. ഓക്കെ ഓക്കെ, എടുക്ക്.
ആ, ഒരെണ്ണം എടുത്തു. നീ ആരാ? ഞാൻ എടുക്കണോ?
എടാ, എനിക്ക് രണ്ട് രണ്ട്
എടാ എന്തുവാ,
ആ, ഞാൻ ഒരെണ്ണം എടുത്തു.
എത്ര എടുത്തേ?
ആ, എമ്മുക്കുട്ടി ഒരെണ്ണം, എമ്മുക്കുട്ടിക്ക് ഒരെണ്ണം കൊടുക്ക്.
അമ്മയില്ലേ?
ആ, അമ്മയുടെ കൊടുക്ക്. അല്ല,
അമ്മയിന്നോ?
എമ്മുക്കുട്ടിയുടെ കൊടുക്കടാ.
എംകുട്ടി, ആ എംകുട്ടി എന്റെ അടുത്തോ?
എന്നാ എമ്മുക്കുട്ടി എൻ്റെ എമ്മുക്കുട്ടിയുടെ ഇത് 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 ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്ത് നോക്ക്.
ചാച്ചന്റെ ഓക്കെ,
നമുക്ക് നോക്കാം, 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 നോക്കാം. ഓപ്പൺ ചെയ്ത് കാണിക്ക്. എമ്മുക്കുട്ടി കിട്ടി. ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു നോക്കാം.
നീ ക്യൂവിനല്ലേ?
എമ്മുക്കുട്ടിയുടെ എന്നതാ?
ആരോ പോലീസ്.
എമ്മുക്കുട്ടിയുടെ എന്നതാ? പോലീസ്.
കള്ളനെ കണ്ടുപിടി, കള്ളനെ കണ്ടുപിടി.
എമ്മുക്കുട്ടി
ക്യൂണോ ക്രിസ്റ്റോ? ഉറപ്പിച്ചോ? ഉറപ്പിച്ചോ?
ആണ്ട് കള്ളൻ ഇരുന്ന് ചിരിക്കുന്നു.
ചെലപ്പോ അമ്മയാണെങ്കിലോ?
ആണ്ടെ കള്ളനാ. ആരാ മോനെ കള്ളൻ? ആരാടാ കള്ളൻ? പോലീസ്. ലിയോൺ കള്ളൻ ആണോടാ? കാണിച്ച് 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 നിന്റെ കാണിച്ച്.
കള്ളൻ സീറോ.
കള്ളനാണോ?
King king guys, king king.
ആരാ നീ? ആരാ? കിങ്ങോ?
അമ്മ ക്യൂവിന് അല്ലേ?
ആ, ആണ്ട് എന്റെ കണ്ടല്ലോ. നീ അതിനാടാ?
കണ്ടുപിടിച്ചോ? പോലീസ് ആരാന്ന് വെച്ചാ
ആ, ഓക്കെ. ഇനി അപ്പം മാർക്ക് എഴുതുവാണോ?
ഞാനാ പോലീസ്.
ആ, പോയിന്റ്സ് എഴുതിക്കോ.
പോലീസ്. ചാച്ചന് വീണ്ടും അടുത്ത എടുക്ക.
ഈ പ്രാവശ്യം ഞാൻ ജയിക്കും.
എടുത്തോ.
ഇതോ? ഓക്കെ
എടുത്തു.
എന്റെ അമ്മച്ചി, ഇത് സീറോ അല്ലേ? പിന്നെ അത്
എന്നാ എമ്മുക്കുട്ടി, എന്നാ എമ്മുക്കുട്ടി, എമ്മുക്കുട്ടിയുടെ ഇവിടെ.
പോലീസ്
ആ, ഇവിടെ ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്.
ഓക്കെ. കള്ളനാരാ? കള്ളനാരാ?
പതുക്കെ കൊണ്ട്, പതുക്കെ കൊണ്ട് ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. എമ്മുക്കുട്ടിയുടെ ഓപ്പൺ ചെയ്യ്.
എമക്കുട്ടിയല്ലേ കള്ളൻ?
ആരാന്ന് പറയത്തില്ല. എന്താ നോക്കട്ടെ.
ഞാൻ കള്ളനല്ല, ഞാൻ
ആരാ?
ആ, അങ്ങനെ പറഞ്ഞാൽ മതി. ഇപ്പൊ കണ്ടുപിടിക്കടാ.
ഞാനും കള്ളനല്ല.
ആരാ കള്ള? പോലീസാരാ? ആ, ഇപ്പൊ കള്ളനെ കണ്ടുപിടിക്ക്.
കള്ളനാ. ഉറപ്പിച്ചോ? ശരിക്കും ആണല്ലോ.
ക്രിസ്റ്റയാണോ കള്ളൻ?
അല്ല അല്ല, നിക്ക്.
ആരാ ആരാ കള്ളനാരാ? കള്ളനാരാ?
എല്ലാരും ഉറപ്പിച്ചോ? നീ ഉറപ്പിച്ചോ? എന്നാ അല്ല,
എന്നാ കാണിക്ക് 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 കാണിക്ക്.
കള്ളനാ കള്ളനാ.
ഏ, അയ്യടാ, നീ കള്ളനാ. ഏ,
ഞാൻ ചെയ്യലാണ് രണ്ടാമത്തെ പ്രാവശ്യം.
നീ കിങ്ങാടി, കിങ്.
കിങ് മോളെ, കിങ്. എന്ത് പറഞ്ഞാലും കിങ്.
5000 കിട്ടി, 5000, 5000 point. So next.
ഒന്നെടുക്കാം.
നോക്കട്ടി വാടി നോക്കടി.
ഞാൻ പോലീസാണ്.
പോലീസാണോ? ആ.
അപ്പൊ ആരാ കള്ളൻ?
കള്ളനിപ്പം നോക്ക്, ഓപ്പൺ ചെയ്യ്, നോക്കട്ടെ. ആരാ കള്ളനാരാ?
ഉറപ്പിച്ചോ? എന്നാ ഞാനല്ല, ക്യൂവിനെ. ഇവരാ കള്ളൻ.
ഏ, അപ്പൊ ഞങ്ങളാ കള്ളൻ. കള്ളൻ എമ്മിക്കുട്ടിയാ കള്ളൻ. പക്ഷെ എമ്മിക്കുട്ടിക്ക് പോയിന്റ് ഉണ്ട്. എമ്മിക്കുട്ടിക്ക് എത്ര പോയിന്റാ?
100.
100 പോയിന്റ്. ഏ, ഡിയോ വീണ്ടും ചമ്മി.
എനിക്ക് 1000,
ഇതാരാ ഇരിക്കുന്നേ?
എനിക്ക് 5000.
അമ്മയ്ക്ക് 5000.
ഹലോ
ഡിയോണും മുട്ട.
ഞാനാരുമില്ല.
മോനായ നോക്കട്ടെ.
ഇവളായിരിക്കും പോലീസ്.
അവള് പോലീസ് പോലീസ് പോലീസ്. മോൻ കള്ളനെ
ഓക്കെ, കള്ളൻ
ആരാ മോനെ കള്ളൻ?
കണ്ടുപിടിക്കേ, കള്ളനെ കണ്ടുപിടിക്കേ. ആരാ കള്ളൻ?
കള്ളനാരാന്ന് കണ്ടുപിടിക്കേ.
ഞാനാണോ?
Christo Christo Christo.
അവളങ്ങ് ഫിക്സ് ചെയ്ത് അവിടെ.
ആണോ?
അല്ല, മുമ്പേ അവള് ഡിയോണയാ പറഞ്ഞത്.
ഞാനാണോ? ഞാനാണോ? കണ്ടാലേ എല്ലാവർക്കും അറിയാം.
ക്രിസ്റ്റോയാ,
ഇവന്റെ കള്ളൻ ലക്ഷണം കണ്ടാലേ എല്ലാവർക്കും അറിയാം.
ക്രിസ്റ്റോയാ,
ഇവന്റെ കള്ളൻ ലക്ഷണം ഇവനെപ്പോഴുള്ള ഇവര്
ക്രിസ്റ്റോയാ. നീ അവള് പറഞ്ഞു
അവള് പറഞ്ഞു.
അവളാണെന്ന് പറഞ്ഞു. ഇനി നീ
അല്ല.
ആ ക്രിസ്റ്റോ ഇനി ഓപ്പൺ ചെയ്തേ.
ആണെന്ന് പറഞ്ഞു, പിന്നെ എന്തിനാ തിരുത്തുന്നേ?
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്.
ഓപ്പൺ ചെയ്യടാ, ഓപ്പൺ ചെയ്താ. കള്ളൻ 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 കള്ളൻ.
കള്ളൻ കള്ളൻ. ഏ, കുട്ടി 100 point. Super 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 super.
എന്റേത് കേട്ടോ, ഇനി എന്റേത് കിങ് ആട്ടോ.
മോൻ. ഓ, എനിക്ക് എത്രയായി?
എനിക്ക്
5000 ആയോ?
അയ്യേ, നിങ്ങളെക്കാട്ടിലും
5000.
5000
5000, 5000 ഒറ്റ അടിക്കുക, 5000.
എന്തോ കള്ളനാണോ?
5000 കിട്ടി.
കാല്
ഞാൻ തോറ്റു
അടിപൊളി, സൂപ്പർ.
ആ ഇങ്ങനെയാ കാല് കിട്ടണ്ടേ.
പോയില്ലേ?
ഇല്ലില്ല, ജയിച്ചു ജയിച്ച്.
വലിയ കാര്യമാണ്.
കറങ്ങുന്നു. താത്ത വെച്ച്
ഓക്കെ, ഞാൻ ഇതെടുത്തേ. ഇത്
രണ്ട് പൊങ്ങി വരുന്നു.
എടുക്ക്. ഡിയോണോ?
എമ്മിക്കുട്ടി കള്ളനെ കണ്ടുപിടിക്കേ, കള്ളനെ കണ്ടുപിടിക്കേ എമ്മിക്കുട്ടി.
കള്ളനെ കണ്ടുപിടി.
എമ്മിക്കുട്ടി കള്ളനെ കണ്ടുപിടിക്കേ. കള്ളനാരാ?
കള്ളൻ ആരാന്ന്?
കള്ളനാരാ?
കള്ളനാരാ എമ്മിക്കുട്ടി?
അല്ല, ആണ്. ഓർമ്മിച്ചോ? അല്ലെങ്കിൽ
ഡിയോൺ ഡിയോൺ. അവള് പറഞ്ഞു, അവള് പറഞ്ഞു, അവള് പറഞ്ഞു.
ഡിയോണല്ല, ഞാനാ. ഞാൻ കിങ് ആയിരുന്നു, ഞാൻ കിങ് ആയിരുന്നു.
ഈ കിങ്ങാണോ?
ഡിയോൺ 5000, എനിക്ക് 100, കുട്ടിക്ക്
അയ്യോ അയ്യോ അയ്യോ, സാരമില്ല സാരമില്ല. അടിപൊളി, സൂപ്പർ സൂപ്പർ.
എനിക്ക് 1000.
അമ്മയ്ക്ക് 1000.
അയ്യടാ, എന്തെങ്കിലും ഉണ്ടോ? നീ ആരാ? കിങ്ങോ? അവിടെ അവിടെ ഒരുത്തനാരാ?
ആർക്കാ രണ്ടു പ്രാവശ്യം 5000 കിട്ടി? അവരാ ജയിക്കുന്നത്.
എനിക്കാ അല്ലേ?
ആ, ഇനിയിപ്പം ഫലപ്രഖ്യാപനം, ആരാ ജയിക്കുന്നത് നോക്കിയാണ്.
ഞാൻ പറയാം.
ആരാണ് ജയിക്കുന്നതെന്ന് അറിയാൻ പറ്റും ഇപ്പം.
വീട്ടിൽ
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ
ആരാ ജയിച്ചേക്കുന്നത്?
നിക്ക് നിക്ക്, ചാച്ചന് കുറവാ.
ആർക്കാ?
സെക്കൻഡ് ഡിയോണാണ്.
ക്രിസ്റ്റോയിക്കോ?
സെക്കൻഡ് ഡിയോണ്.
സെക്കൻഡ് ഡിയോ.
സെക്കൻഡ് ഡിയോൺ.
നീ കൊറേ മുട്ട എന്ന് പറഞ്ഞാല് 5000 രണ്ടു പ്രാവശ്യം കിട്ടിക്കഴിയുമ്പോ.
നീ സെക്കൻഡ് അടിച്ചല്ലോടാ. അതെ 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 അതെ
സെക്കൻഡ് എങ്കിലും കിട്ടിയല്ലോ.
പിന്നെ
അതെ.
ഒരു തേർഡ് വാങ്ങി
2 5000.
അല്ലടാ, 5000
ഭാഗ്യം.
ഓക്കെ ഓക്കെ, അപ്പൊ കൺഗ്രാറ്റ്സ്.
കിട്ടി. എനിക്ക് 1000 തന്നെ കിട്ടിയിട്ട് കാര്യമില്ല.
അപ്പൊ കൺഗ്രാറ്റ്സ്. ഫസ്റ്റ് അതിന്റെ സെക്കൻഡ്, സെക്കൻഡ് കൈതാ സെക്കൻഡ്.
സെക്കൻഡ് കൈ
ആ
പക്ഷേ ഇല്ലേ, എനിക്ക് രണ്ട് 5000
തേർഡല്ല.
കുട്ടി തേർഡ്.
കിട്ടിയിരുന്നെങ്കിൽ ഞാൻ
ചേടമ്മ.
ആ തേർഡ്, ഫോർത്ത്, ആ ഫിഫ്ത്ത്, സിക്സ്ത് എല്ലാവർക്കും ഉണ്ട്.
5000 എനിക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയിരുന്നെങ്കിൽ ഞാനും ജയിച്ചേനെ. 1000 തന്നെ കിട്ടിക്കൊണ്ട്.
അപ്പൊ എല്ലാവർക്കും bye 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 bye.
six ഉണ്ടോ? Bye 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 bye.